എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. Willpower എന്നത് നമ്മൾ ഒരുപാട് കേട്ട് പഴകിയൊരു വാക്കാണ്, willpower അല്ലെങ്കിൽ ഇച്ഛാശക്തി എന്നുള്ളത്. അപ്പോൾ എങ്ങനെ നമുക്ക് willpower ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി അത് ഉണ്ടോ, അല്ലെങ്കിൽ ഇല്ലാത്തവർക്ക് എങ്ങനെ അത് ക്രിയേറ്റ് ചെയ്യാം അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വിഷയമായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോവാം. ഇച്ഛാശക്തി എന്നത് ഒരു വ്യക്തിയുടെ ആഗ്രഹങ്ങൾ പിന്തുടരാനുള്ള മനസ്സിൻ്റെ ശക്തി അല്ലെങ്കിൽ പ്രതിജ്ഞാബദ്ധതയാണ്. നമുക്ക് വളരെ അതിയായ ആഗ്രഹമുണ്ട് ഒരു ലക്ഷ്യം കൈവരിക്കാൻ. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ മനസ്സിൻ്റെ ദൃഢനിശ്ചയം, ആത്മവിശ്വാസം, പ്രതിബദ്ധത, ഇതിൻ്റെയൊക്കെ ആകെ തുകയാണ് ഇച്ഛാശക്തി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ പതറിപ്പോകാതെ നമ്മളെ മുന്നോട്ട് നയിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ് ഇച്ഛാശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു willpower അല്ലത് എന്ന് പറയുന്നത് ബൈ ബർത്ത് മനുഷ്യന് കിട്ടുന്ന ഒരു കഴിവല്ല, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പല കാര്യങ്ങളിലൂടെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം എന്നിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കഴിവാണ് willpower എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ബോഡി പോസ്റ്റേഴ്സ്, അല്ലെങ്കിൽ വളരെ നട്ടെല്ല് നിവർത്തി ഇരിക്കുക, അല്ലെങ്കിൽ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക, നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുക, ഇങ്ങനെ പല കാര്യങ്ങളും ഇച്ഛാശക്തിയുടെ സിമ്പിൾസ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് എന്ന് ഇപ്പം ഞ എന്ത് കാര്യമാണോ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു വിജയം നിങ്ങൾക്ക് ആത്മാർത്ഥമായി കിട്ടണം എന്നുണ്ടെങ്കിൽ ശരിക്കും willpower ഒരാളിന് വേണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എത്രയൊക്കെ ബോറടിച്ചാലും അല്ലെങ്കിൽ എത്രയൊക്കെ അതിലൊരു വിരസത വന്നാലും നമ്മൾ തളർന്നു പോകാതെ അത് കറക്റ്റ് ആ ഒരു ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കുക എന്നുള്ളതാണ് will പവറിൻ്റെ ഏറ്റവും ഒരു മാജിക്കൽ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് നമ്മുടെ willpower കൂട്ടാം എന്നുള്ളതാണ്. അതിലേറ്റവും ഫസ്റ്റ് പോയിന്റ്, നമ്മൾ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എല്ലാ ദിവസവും ചെയ്യുക എന്നുള്ളതാണ്. പല ആൾക്കാരും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നേടണം എന്ന് ചിന്തിച്ചിട്ട് അത് സ്റ്റാർട്ട് ചെയ്യും, പക്ഷേ പിന്നീട് അത് അവർക്ക് മുമ്പോട്ട് വളരെ പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ വളരെ ആ ഒരു എനർജറ്റിക്കായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഒരു സാധാരണ രീതിയിൽ മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല. ചില ദിവസം നമ്മൾ നല്ല പോസിറ്റീവായിരിക്കും, അല്ലെങ്കിൽ ചില ദിവസം അതുപോലെ നമുക്ക് വളരെ നെഗറ്റീവ് മൈൻഡായിരിക്കും. പക്ഷെ നമ്മൾ പോസിറ്റീവ് ആയിരിക്കുമ്പോഴും നെഗറ്റീവ് ആയിരിക്കുമ്പോഴും ഒരുപോലെ നമ്മൾ ആ കാര്യങ്ങൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ആ ഒരു കഴിവാണ് willpower എന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലാ ദിവസവും മോർണിംഗ് എക്സസൈസ് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഓടാൻ പോകുന്ന ഒരാളാണ്, ജിമ്മിൽ പോകുന്ന ഒരാളാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ വളരെ മടി തോന്നിയാലും ജിം വരെ ഒന്ന് പോകാം, അല്ലെങ്കിൽ ആ ഒരു അരമണിക്കൂർ അവിടെ തന്നെ പോയി സ്പെൻഡ് ചെയ്തിട്ട് വരാം എന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ആ ഒരു പ്ലേസ് വരെ എത്തുന്നതാണ് നിങ്ങളുടെ willpower എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എല്ലാ ദിവസവും അരമണിക്കൂർ ചെയ്യുന്ന എക്സസൈസ് ഇന്ന് പത്ത് മിനിറ്റെങ്കിലും ചെയ്യാൻ വേണ്ടി നമുക്ക് വീട്ടിൽ നിന്ന് രാവിലെ റെഡിയായി ഇറങ്ങാം എന്ന് നമ്മൾ ചിന്തിക്കുന്നതാണ് ആ ഒരു willpower എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് കാര്യങ്ങളായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന അതേ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ അത് ഫിനിഷ് ചെയ്യുന്നത് വരെ നമ്മൾ കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ will power willpower നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഇപ്പോൾ ഒരു ദിവസത്തിന്റെ തുടക്കത്തിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ നല്ല എനർജറ്റിക് ആയിട്ട് അല്ലെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കേണ്ട കാര്യം എന്താണോ അത് ഫസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ സ്റ്റുഡൻസിന് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടാണ് നമ്മൾ പഠിക്കാനിരിക്കുന്നത്. അതായത് നമ്മുടെ മൈൻഡ് തളർന്നിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് ബുക്ക് എടുത്ത് വെച്ചിട്ട് ഇരിക്കുമ്പോൾ ഏറ്റവും പഠിക്കാൻ ടഫ് ഏത് സബ്ജക്റ്റ് ആണോ അതാണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത്. അപ്പോൾ നമുക്ക് വളരെ കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നല്ല പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ വിൽ പവറിലൂടെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ പോയിന്റ്, ഇപ്പൊ പല കാര്യങ്ങളും നമ്മൾ ചെയ്യും, അതായത് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും, പക്ഷെ എപ്പോ അല്ലെങ്കിൽ എത്ര ദിവസം കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ളതിന് നമുക്ക് ഒരു ഐഡിയയും കാണൂല. അതുകൊണ്ട് തന്നെ ഒരു ഡെഡ് ലൈൻസ് അല്ലെങ്കിൽ ടൈം ലിമിറ്റ് വെച്ച് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ വ്യക്തമായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കുക, എത്ര ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു നമ്മൾ തുടങ്ങി വെച്ച ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കറക്റ്റ് ആ പ്ലാൻ അനുസരിച്ച് നിങ്ങൾ അത് മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പോൾ പല കാര്യങ്ങളും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് മാസങ്ങളായാലും ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുക്ക് വായിക്കാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആർട്ടിക്കിൾ എഴുതാനുണ്ട്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു മൂവി കാണാനുണ്ട്. അപ്പോൾ എന്ത് കാര്യങ്ങളായാലും നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഞാൻ രണ്ടാഴ്ച കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ഏഴ് ദിവസം കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ പത്ത് ദിവസം കൊണ്ട്, ഇങ്ങനെ ഒരു ടൈം ലിമിറ്റ് നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. ആ ഒരു ഡെഡ് ലൈൻ തീരുന്നതിന് മുമ്പ് ആ ഒരു കാര്യം ഭംഗിയായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ നമ്മൾ തന്നെ നമ്മളെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ willpower കൂട്ടാൻ പറ്റുന്ന ഒരു മൂന്നാമത്തെ പോയിന്റ് എന്ന് ഞാൻ പറഞ്ഞത്. ഇനി നെക്സ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുന്നതാണ് നമ്മുടെ willpower കൂടുതലുണ്ടോ അല്ലെങ്കിൽ നമുക്കത് കൂട്ടാൻ വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എത്ര ടെംപ്ടേഷൻസ് ഉണ്ടായാലും നിങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്, അത് നിങ്ങൾ വേണ്ടാന്ന് വെക്കുന്നത് നിങ്ങൾ willpower ഉള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് മാത്രമായിരിക്കും. അതല്ലെങ്കിൽ ഒരിക്കലും ജീവിതത്തിൽ ഞാൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പേടിയുള്ള കാര്യങ്ങൾ നമ്മൾ എത്ര ഭംഗിയായിട്ട് നമുക്കത് പൂർത്തിയാക്കാൻ പറ്റുമോ അത് നമ്മുടെ willpower നിർണ്ണയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ഇതിൽ ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഇഷ്ടമുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചാലും നമുക്ക് ലൈഫിലുണ്ടാവുന്ന വളരെ പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണോ അത് തരണം ചെയ്ത് നമുക്കത് വേണ്ടാന്ന് വെക്കാൻ നമുക്ക് ഒരു ക്യാപ്പബിലിറ്റി ഉണ്ടാവണം. അത് നമ്മുടെ will പവറാണ്, അല്ലെങ്കിൽ അതാണ് നമ്മുടെ ഇച്ഛാശക്തി എന്ന് പറയുന്നത്. ഇനി ഏറ്റവും പ്രധാനമായിട്ടും willpower കൂട്ടാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ. ഇപ്പൊ രാവിലെ എല്ലാ ദിവസവും അലാറം വെക്കും. അലാറം കേൾക്കുമ്പോൾ അത് സ്നൂസ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ്, ഇപ്പം നമുക്ക് ആറ് മണിക്കാണ് എണീക്കുന്നതെങ്കിൽ എണീക്കേണ്ടതെങ്കിൽ അഞ്ച് മണി തൊട്ട് നിങ്ങൾ അലാറം വെക്കുമായിരിക്കും. അഞ്ച്, അഞ്ച് പതിനഞ്ച്, അഞ്ച് ഇരുപത്, അഞ്ച് മുപ്പത്, അഞ്ച് നാൽപ്പത്, ആറ് മണി. അപ്പോൾ ഈ ഒരു മണിക്കൂർ ഇങ്ങനെ സ്നൂസ് ചെയ്ത് അലാറം വെച്ച് ആറ് മണിക്ക് എണീക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് എപ്പോഴാണോ എണീക്കേണ്ടത് ആ സമയത്ത് അലാറം വെക്കുക. ഫൈവ് തേർട്ടി എങ്കിൽ ഓക്കെ അത്, അല്ലെങ്കിൽ ആറ് മണിക്കാണെങ്കിൽ അത്. പക്ഷേ ആ ഒരു അലാറം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ രണ്ട് ചിന്ത വരും. ഒന്നുകിൽ എനിക്ക് എണീക്കാം, അല്ലെങ്കിൽ എനിക്കൊരു പത്ത് മിനിറ്റ് കൂടെ കിടക്കാം എന്നുള്ളത്. അപ്പോൾ ആ പത്ത് മിനിറ്റ് കൂടെ കിടക്കണ്ട, ഈ സമയം തന്നെ എനിക്ക് എണീക്കണം എന്ന് വിചാരിച്ച് നിങ്ങൾ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുക. അതാണ് നിങ്ങളുടെ willpower കൂട്ടാനുള്ള ഏറ്റവും പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഫൈവ് ഓ ക്ലോക്കിനോ ഫൈവ് തേർട്ടിക്കോ നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങൾ അലാറം വെച്ചിട്ട് നിങ്ങൾ വീണ്ടും കിടന്നുറങ്ങും. എണീക്കുന്നത് ഏഴ് മണിക്കാണെങ്കിൽ ആ ഒരു സ്വഭാവം ഒന്ന് മാറ്റുക. At least twenty one days എങ്കിലും നമ്മൾ ഇതുപോലെ തന്നെ ഈ ഒരു കാര്യം കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. ട്വൻറ്റി വൺ ഡേയ്സ് കഴിയുമ്പോൾ ഇപ്പോൾ ഫൈവ് തേർട്ടിക്കാണ് അലാറം വെക്കുന്നതെങ്കിൽ ട്വൻറ്റി വൺ ഡേയ്സ് കഴിയുമ്പോൾ ആ ഫൈവ് തേർട്ടിക്ക് അലാറം ഇല്ലാതെ തന്നെ നമ്മൾ ആ സമയത്ത് നമ്മൾ ഉണരും, നമ്മൾ കണ്ണു തുറക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് എന്താണെന്ന് വെച്ചാൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ ലൈഫിൽ നമുക്ക് മനസ്സിൻ്റെ ആ ഒരു ഏകാഗ്രത അല്ലെങ്കിൽ നമ്മുടെ willpower കൂട്ടുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മെഡിറ്റേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ മെഡിറ്റേഷൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് വെറുതെ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക എന്ന് പറയുന്നതിനപ്പുറം നമ്മുടെ മനസ്സിനെ എത്രത്തോളം കോൺസെൻട്രേറ്റ് ചെയ്ത് നിർത്താൻ പറ്റും എന്നുള്ളതാണ് മെഡിറ്റേഷനിലൂടെ നമുക്ക് കിട്ടുന്നൊരു കഴിവെന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒന്നും ചിന്തിക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾ ആരെപ്പറ്റി ഓർക്കാതെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ, ഒന്നിനെ പറ്റി ആലോചിക്കാതെ നിങ്ങൾക്ക് ഒരു രണ്ട് മിനിറ്റ് വേണ്ട, ഓക്കെ ഒരു മിനിറ്റ് നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് അല്ലെങ്കിൽ മനസ്സ് ഏകാഗ്രമാക്കി ഇരിക്കാൻ കഴിയുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആ ഒരു മിനിറ്റിനുള്ളിൽ മിക്കവാറും, അതായത് ഏകദേശം ആൾക്കാർക്കും മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ശീലമില്ലാത്തവരാണെങ്കിൽ ആ ഒരു മിനിറ്റിനുള്ളിൽ ഒരു ആയിരം കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ട എന്ന് വിചാരിക്കുന്ന ഒരു ആയിരം കാര്യങ്ങൾ നമ്മുടെ മനസ്സിലൂടെ ഓടിയെത്തും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെഡിറ്റേഷൻ ശീലമാക്കുക എന്നുള്ളത് നമ്മുടെ willpower കൂട്ടാൻ ഏറ്റവും നല്ലൊരു ടെക്നിക്കാണ് എന്നുള്ളതാണ്. ഇനി ഏഴാമത്തത്, അഡിക്ഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മാറ്റി വെക്കാൻ കഴിഞ്ഞാൽ നമുക്ക് willpower ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. ഇപ്പം മൊബൈൽ ഫോൺ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ, ഇപ്പം ടൈം ലിമിറ്റ് വെച്ച് ഇങ്ങനെ ഒരേ സമയം നമ്മൾ ഒരു ടൈം ലിമിറ്റും വെക്കാതെ ഇങ്ങനെ ഫുൾ ടൈം നമ്മൾ നെറ്റ് ഓൺ ചെയ്തിട്ട് നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും. അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് പോലും നെറ്റ് ഓഫ് ചെയ്ത് വെക്കാതെ അല്ലെങ്കിൽ ഫോൺ മാറ്റി വെക്കാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ശീലം ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെക്കുക എന്നുള്ളതാണ്. അഡിക്ഷൻ ആയിട്ടുള്ള കാര്യം എന്താണോ അത് നിങ്ങളുടെ തൊട്ടടുത്തുണ്ടെങ്കിലും അത് നിങ്ങൾ വേണ്ടാന്ന് വെക്കുന്നതാണ് നിങ്ങളുടെ willpower എന്ന് പറയുന്നത്. ഇപ്പോൾ എത്ര ടെംപ്ടേഷൻ ഉണ്ടായാലും നിങ്ങളത് എടുക്കാതിരിക്കുക. അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സ് കഴിക്കുന്നത്, സ്വീറ്റ്സ് കഴിക്കുന്നത്, വീഡിയോ ഗെയിംസ് അല്ലെങ്കിൽ മൊബൈലിലെ ഗെയിംസ്, ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വളരെ അതിശക്തമായൊരു ഡിസറായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും അത് നിങ്ങൾ അതിലോട്ട് ചെന്ന് എത്താതിരിക്കുക, അല്ലെങ്കിൽ അത് മാറ്റി വെക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു willpower എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെയാണ് ആൽക്കഹോളിക് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ ഡ്രഗ്സ്, സിഗരറ്റ് ഇതൊക്കെ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ വളരെ വളരെയധികം ആൾക്കാരിൽ ടെംപ്റ്റേഷൻസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് അഡിക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ ലൈഫിൽ ഈ ഒരു കാര്യം വേണ്ട എന്ന് വെച്ചാൽ പിന്നെ ഒരിക്കലും അതിലേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുക അല്ലെങ്കിൽ അതിലേക്ക് പോകാതിരിക്കുക, അതിനെയാണ് നമ്മുടെ ആ ഒരു willpower എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ഏത് വർക്കായാലും ഞാൻ നേരത്തെ പറഞ്ഞു, അത് സ്റ്റാർട്ട് ചെയ്തിട്ട് എന്തൊക്കെ പ്രോബ്ലംസ് വന്നാലും നിങ്ങൾക്ക് മനസ്സുകൊണ്ട് അത് ചെയ്തുകൊണ്ട് പോകാൻ യാതൊരു താല്പര്യം ഇല്ലെങ്കിൽ പോലും വളരെ പ്രോപ്പറായിട്ട് അത് ഫിനിഷ് ചെയ്യുക. അതാണ് നിങ്ങളുടെ willpower നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതമായാലും നമുക്ക് ജീവിതത്തിലുള്ള പല ലക്ഷ്യങ്ങളും നേടിയെടുക്കാൻ നമുക്ക് ഒരുപാട് പെയിൻസും അല്ലെങ്കിൽ സ്ട്രഗിൾസ് ഒക്കെ നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു സമയത്തും തളരാതെ അല്ലെങ്കിൽ മനസ്സിൽ നെഗറ്റിവിറ്റി ഒന്നും കൊണ്ടുവരാതെ വളരെ പോസിറ്റീവായിട്ട് തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് willpower എന്ന് പറയുന്നത്. ബൈ ബർത്ത്, ഞാൻ നേരത്തെ പറഞ്ഞു, ബൈ ബർത്ത് കിട്ടുന്ന ഒരു കാര്യമല്ല, നമുക്ക് ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഒരു സ്കില്ലാണ്. അത് ആദ്യം മനസ്സിലാക്കുക. ഇപ്പോൾ ഒരുപാട് ഡിസ്ട്രാക്ഷൻസ്, ലേസിനെസ് അല്ലെങ്കിൽ അഡിക്ഷൻസ് ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ വരും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ. പക്ഷെ ആ സമയത്തൊക്കെ നമ്മളെ കൺട്രോൾ ചെയ്ത്, നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്ത് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ നിങ്ങളുടെ മനസ്സിനെ ജയിച്ച് മുമ്പോട്ട് പോകാൻ കഴിവ് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ willpower ഉള്ളൊരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ അതിൽ ഈ മടിയും നമ്മുടെ ചുറ്റുപാടും ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ട്. അതിപ്പോൾ ടി വി ആയാലും സോഷ്യൽ മീഡിയ ആയാലും ഫോണായാലും ഫ്രണ്ട്സ് ആയാലും ഒരുപാട്. പക്ഷേ ആ ഒരു ഡിസ്ട്രാക്ഷൻ അപ്പുറം ഇതെൻ്റെ ലൈഫാണ്, അല്ലെങ്കിൽ ഈ ഒരു ലക്ഷ്യം എനിക്ക് നേടിയെടുക്കേണ്ടതാണ്, എൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഗതി നിർണ്ണയിക്കുന്നത് ഈ തീരുമാനങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെ ആത്മവിശ്വാസത്തോടു കൂടി കണ്ടിന്യൂസ് നിങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ചെയ്യുന്നത് ശല്യമായിട്ടല്ല, ചെയ്യുന്ന ജോലി എന്തായാലും അത് വളരെ ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ willpower കൂട്ടുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് മഹാന്മാരായ ആൾക്കാർ അല്ലെങ്കിൽ അവരുടെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള സ്റ്റോറീസ് ഒക്കെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച നേടിയ ആൾക്കാർ അല്ലെങ്കിൽ ഒരുപാട് ഔന്നത്യത്തിലെത്തിയ ആൾക്കാരെല്ലാം ജീവിതത്തിൽ ഇതുപോലെയുള്ള അവരുടെ ആ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ അതിനെയൊക്കെ മറികടന്ന് അവരുടെ ഇച്ഛാശക്തി കൊണ്ട് അവരുടെ willpower ഒരുപാട് ഹൈ ആയിരുന്നു, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ willpower ഉള്ള ആൾക്കാർക്കാണ് ഇതുപോലെ ചരിത്രത്തിൽ ഒരു സ്ഥാനമുണ്ടായത്, ഇടം പിടിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ഇതുപോലുള്ള കഥകൾ വായിക്കുമ്പോൾ നമുക്ക് ഒരുപാട് മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഇപ്പൊ മോട്ടിവേഷൻ അല്ലെങ്കിൽ മോട്ടിവേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വായിക്കുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് താൽക്കാലികമായിട്ടുണ്ടാകുന്ന പ്രചോദനമല്ല, അതിനപ്പുറം നമ്മളെ ആരും മോട്ടിവേറ്റ് ചെയ്യാനില്ലെങ്കിലും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ളത്, നമ്മളെ ആരും കാണാനില്ലെങ്കിലും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ആരെയും ബോധ്യപ്പെടുത്താനില്ലെങ്കിലും നമ്മൾ വളരെ പ്രോപ്പറായിട്ട് വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ willpower എന്ന് പറയുന്നത്.
അപ്പോൾ ഇതാണ് എങ്ങനെ ജീവിതത്തിൽ will power അല്ലെങ്കിൽ ഇച്ഛാശക്തി കൂട്ടാം എന്നുള്ളതിനെ പറ്റി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടി അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.